ശ്രീജ കളപ്പുരയ്ക്കലിന്റെ ഏകാംഗ ചിത്രപ്രദർശനത്തിന് തുടക്കമായി. പൊന്നാനി ചാർക്കോൾ ആർട്ട് ഗ്യാലറിയിലാണ് ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ചിത്രപ്രദർശനം നടക്കുന്നത്.
ചിത്രകാരി ശ്രീജ കളപ്പുരയ്ക്കലിന്റെ 14-ാമത് ചിത്രപ്രദർശനത്തിനാണ് പൊന്നാനിയിൽ തുടക്കമായത്.
നൈഫ് ആർട്ടാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. കത്തി കൊണ്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ്, അക്രലിക് ഉപയോഗിച്ചിട്ട്. പ്രകൃതി, നേച്ചറാണ് എന്റെ സബ്ജക്റ്റ്. എല്ലായ്പ്പോഴും പ്രകൃതി തന്നെയാണ് കൂടുതലും സബ്ജക്റ്റ് വരാറ്. ഇത്തവണയെന്ന് പറഞ്ഞാൽ കുറച്ച് കളറുകൾ വ്യത്യസ്തമായ രീതിയിലാണ് ഇതിൽ പരമ്പരാഗത ശൈലി, അതായത് സോഫ്റ്റ് ടച്ചിങ്ങിന് വിപരീതമായിട്ട് എല്ലാം ഫിനിഷ്ഡ് എന്ന് പറയാൻ പറ്റില്ല, അൺഫിനിഷ്ഡ് ആണോ എന്നാൽ ഫിനിഷ്ഡ് ആണോ, അതിനൊരു സറിയൽ മോഡലാണ് ചെയ്തിരിക്കുന്നത്.
ലുമിനോസ് 14 എന്നു പേരിട്ട പ്രദർശനം ചാർക്കോൾ ആർട്ട് ഗാലറി സംവിധായകനും ചിത്രകാരനുമായ അമ്പിളി ഉദ്ഘാടനം ചെയ്തു. കവി ഹരിയാനന്ദകുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ജീവിതത്തിൽ ജീവിച്ചു തീർക്കാൻ പറ്റാത്ത പലതിനെയും നമ്മൾ കലയിൽ സാക്ഷാത്കരിക്കും. കെട്ട ജീവിതം, വൈലോപ്പിള്ളി പറഞ്ഞതാണ്, കെട്ട ജീവിതം ഉണ്ടെനിക്കെന്നാൽ മറ്റൊരു കാവ്യ ജീവിതം മണ്ണിൽ. അതാണ് വൈലോപ്പിള്ളിയുടെ വ്യക്തി ജീവിതം വളരെ മോശമാണ്. ദാമ്പത്യമൊക്കെ കുളമായി പോയ ദാമ്പത്യമാണ്. പക്ഷെ അതിനിടയ്ക്ക് സ്വപ്നം കാണാൻ വേണ്ടി ആര് ശ്രമിച്ചു എന്നുള്ളതാണ്, വൈലോപ്പിള്ളി ശ്രമിച്ചു എന്നുള്ളതാണ് കേരളത്തിന്റെ ലോകത്തിന്റെ മഹാകവിയായി വൈലോപ്പിള്ളി നിന്നത്. എല്ലാവരുടെയും ജീവിതം അവർ ആഗ്രഹിക്കുന്ന മാതിരി ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. കാരണം ഇതിന് തിരക്കഥകളില്ല, റീടേക്കുകളില്ല. എല്ലാവരും അവനവന്റെ ജീവിതം ജീവിച്ചു തീർക്കുക. പ്രതിജന ഭിന്ന വിചിത്ര മാർഗമാണ്.
അക്രലിക് പെയിന്റ് ഉപയോഗിച്ച് വരച്ച 32 ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെ നടക്കുന്ന പ്രദർശനം 22-ന് സമാപിക്കും. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് കൗൺസിലർ PV Latheef, Muhammad Ponnani, Manikandan Ponnani, Sreeja Kalappurakkal എന്നിവർ പ്രസംഗിച്ചു. NCV news, Ponnani.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.